നാളുകൾക്ക് ശേഷമാണ് വിഴിഞ്ഞം കടലൊന്ന് കാണാൻ വേണ്ടി വന്നത്. കാര്യം മഴയൊക്കെ ആയതുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. പക്ഷേ വന്നപ്പോഴാണെങ്കിലും ഒന്നുമില്ല. തിരിച്ച് വണ്ടി എടുത്ത് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. ഒരുവിധം കഷ്ടപ്പെട്ട് അത് നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതൊരു ചേട്ടൻ പാറപ്പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വണ്ടിയിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തിരിച്ച് ഇവിടെ നിന്ന് എസ്കേപ്പാണ് കുറച്ച് ബെറ്റർ എന്ന് തോന്നുന്നു. കോവളത്തിലോട്ട് പോവാം. പോകുന്ന വഴിക്ക് സത്യം പറഞ്ഞാൽ ഈ വഴിക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ആവശ്യമില്ലാത്ത ആൾക്കാർ റോഡൊക്കെ നോക്കാതെ ചാടാൻ ചാൻസ് കൂടുതലാണ്. കാര്യം എനിക്ക് രണ്ട് മൂന്ന് അനുഭവമുണ്ട്. നമ്മൾ വളരെ സ്ലോയിൽ പോകുന്നുണ്ട്, ആ ഒരു വലിയ വിഷയമില്ല. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച് പോകും. ഞാൻ പയ്യാണ് പോകുന്നതുകൊണ്ട് വലിയ വിഷയമല്ല. തീർച്ചയായിട്ടും കടലിൽ ഒരുപാട് കെയർ ചെയ്തുകൊണ്ട് കാണാൻ ഒന്നുമില്ല. ഞാനിവിടെ ഇത്തിരി വന്നിട്ട് വിഷമിച്ചാണ് തിരിച്ച് പോകുന്നത്. തിരിച്ച് കോവളത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷേ പോകുന്ന വഴിയിൽ ഇതുപോലൊക്കെയുള്ള ആൾക്കാർ റോഡൊക്കെ നോക്കാതെയൊക്കെ ക്രോസ് ചെയ്ത്, അതുമാത്രമല്ല റോഡിൽ കണ്ടില്ലേ ആടുകളൊക്കെ ഇതൊന്നും കെട്ടിയിട്ടില്ല, എല്ലാം ഇങ്ങനെ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ കണ്ടിനെ വണ്ടി ഓടിച്ച് പോയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ സിറ്റി ഏരിയ പോലെയല്ല, ഈ കടലിൻ്റെ സൈഡായതുകൊണ്ട് അധികം തിരക്കില്ലാത്ത സ്ഥലങ്ങളായതുകൊണ്ട് ആൾക്കാർ ശ്രദ്ധ ചിലർ ശ്രദ്ധിച്ച് ചാടും, ശ്രദ്ധിക്കാതെ ചാടും. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇവിടെയൊക്കെ ഇറങ്ങി കാണണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഒന്നും കടലോ കരയിൽ കയറിയതിന് ശേഷം ഒന്നും കാണാനില്ല. എന്തായാലും നേരെ കോവളത്തിലോട്ട് തന്നെ പോകും. കാര്യം കോവളത്ത് ലൈറ്റ് ഹൗസ് കയറി ടോട്ടലൊന്ന് കോവളം വ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോകാൻ പ്ലാനിട്ടത്. അവിടെ പോകുമ്പോൾ അറിയാം എന്താകും എങ്ങനെയാകുമെന്ന്. അപ്പോൾ നമ്മൾ കൂടുതലങ്ങ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് കോവളത്തിലെ വിശേഷം നമുക്ക് അവിടെ പോയി തന്നെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ഇനിയും കൊണ്ടുവരാൻ എനിക്കൊണ്ട് പറ്റും. അപ്പോൾ നമ്മൾ കോവളത്തിലോട്ട് ഉള്ള വീഡിയോ അവിടെ പോയി തന്നെ കാണാം.